മീനാക്ഷി ദിലീപിനു പിറന്നാൾ ആശംസകളുമായി കാവ്യ മാധവൻ. ദിലീപിനും മഹാലക്ഷ്മിക്കുമൊപ്പം മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു നടിയുടെ ആശംസ. ചിത്രങ്ങൾക്കൊപ്പം കാവ്യ മാധവൻ കുറിച്ചത് പ്രിയപ്പെട്ട മീനുട്ടിക്ക് ജന്മദിനാശംസകൾ നേരുന്നു എന്നായിരുന്നു. അതിഥികൾക്കും വീട്ടുകാർക്കും ഒപ്പമാണ് മീനാക്ഷി കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ചത്. അച്ഛന് ആണ് ആദ്യമേ മീനാക്ഷി ആദ്യം കേക്ക് പങ്കുവച്ചത്. പിന്നീട് കാവ്യക്കും മഹാലക്ഷ്മിക്കും നൽകി. ശേഷം മോളെ ചേച്ചിക്ക് കേക്ക് കൊടുക്കൂ എന്ന് മഹാലക്ഷ്മിയോട് കാവ്യ പറഞ്ഞു. ചേച്ചിക്ക് വേണ്ടി കുഞ്ഞനുജത്തി കേക്ക് നൽകുമ്പോൾ കൈയടിച്ച് സന്തോഷം പങ്കിടുന്ന കാവ്യയും ദിലീപും വീഡിയോയിൽ നിറയുന്നുണ്ട്. ചെന്നൈയിൽ MBBS പൂർത്തിയാക്കിയ മീനാക്ഷി ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ്. അഭിനയത്തോടല്ല, ഡോക്ടർ മീനാക്ഷി എന്നറിയപ്പെടാനാണ് മകൾക്ക് താൽപര്യമെന്ന് ഒരു അഭിമുഖത്തിൽ ദിലീപ് പറഞ്ഞിരുന്നു. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് മീനാക്ഷി ദിലീപ് MBBS പൂർത്തിയാക്കിയത്. മോളെ ഇനി ചേച്ചിക്ക് കേക്ക് കൊടുക്കൂ എന്ന് കാവ്യ. എല്ലാവരും അതോടുകൂടി കയ്യടിയും നേടി. മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷമാക്കിയിരിക്കുകയാണ് ദിലീപും കാവ്യയും കൂടെ കുഞ്ഞനുജത്തി മഹാലക്ഷ്മിയും.